നമ്മളിന്ന് ബ്രെഡ് കൊണ്ടൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോണത്. അത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പം ഞാൻ ആദ്യം ഇതിന് ഒരു ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ വരുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറോളം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കാം. ഇപ്പൊ പരിപ്പ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരയണ്ട, ഒന്ന് ഇതാക്കി എടുക്കാം മിക്സിയിൽ ഇട്ടിട്ട്. ഇപ്പൊ ഞാനതൊന്ന് പൾസ് മോഡിലിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കറക്കിയിട്ടുണ്ട്. ഇപ്പൊ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇപ്പൊ ഇത് പിന്നെ അടുത്ത് നമ്മൾ ഞാൻ ഒരു അഞ്ചെട്ട് കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കുട്ടി കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. അരയരുത്, ഒന്ന് പതുക്കെ ഒന്ന് ഇതാക്കിയെടുക്കാം. ഇപ്പൊ ഇത് ഞാൻ ഒതുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ദേ അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമുക്കിതിനെ ഇങ്ങനെ പീസാക്കി ഇതിലിട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പൊ ഞാൻ ദേ ബ്രെഡ് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡ് നന്നായിട്ട് പൊടിക്കണം, പൊടി പോലെ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിന് വെള്ളം പോരെന്ന് തോന്നിയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഞാനിതിനെ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ, വെള്ളമൊന്നും വേണ്ടി വന്നില്ല. ഇനി അഥവാ വേണമെങ്കിൽ ഒന്ന് തളിച്ചു കൊടുക്കാം നമുക്ക്, അത്രേ ഉള്ളൂ. നന്നായിട്ടൊക്കെ ഒന്ന് കുഴക്കട്ടെ. ഇത് ഇതിപ്പോൾ ഇത് നല്ലപോലെ കുഴച്ചിട്ടുണ്ട് ഞാൻ. നല്ല കുറച്ച് നേരം കുഴച്ചത് നല്ല സോഫ്റ്റായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചൂടാക്കാം. ഇതാ ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരെണ്ണം ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. ഇത് ഈ ഷേപ്പിലാണ് ഞാൻ എടുക്കണത്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ തീരെ കുറച്ച് വയ്ക്കണം, കാരണം നമ്മുടെ പരിപ്പ് വേകണമല്ലോ. നമുക്ക് ബ്രെഡല്ലേ നമ്മൾ ഇട്ടിരിക്കണേ. അപ്പൊ തീരെ കുഞ്ഞ് തീ കിടന്ന് ആയാ മതി. അപ്പൊ ഇനി നമുക്ക് ഒന്ന് മറിച്ചിടാം. ഇപ്പൊ ഒരു വശമായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ അതിന്റെ രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം.
ഇതിപ്പോ ദേ അടുത്ത ഇടിയാണ് ഞാൻ. തീരെ ചെറിയ തീ തന്നെ ഇട്ട് വേവിക്കണം കേട്ടോ, ഇല്ല വറുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. കാരണം നമ്മുടെ പരിപ്പുണ്ട് ഇതിൽ, അതും കൂടി ഒന്ന് വെന്ത് കിട്ടണം നമുക്ക്. ഇതിന്റെ മറുവശം നമുക്ക് നോക്കാം, മറിച്ചിടാം നമുക്ക്. ഇതുമായിട്ടുണ്ട് ഒരുവിധം, നമുക്ക് മറിച്ചിടാം. മറിച്ചും തിരിച്ചിട്ടും അത് വേകണ വരെ കരിഞ്ഞു പോകാതെ നോക്കണം. ഇതിപ്പോ നമ്മുടെ രണ്ടാമത്തതും ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതും വറുത്ത് കോരാം. ദേ ഇനി ഇങ്ങനെ ഞാൻ ഇനി എല്ലാം ഒന്ന് വറുത്തെടുക്കട്ടെ. നമ്മുടെ സ്നാക്കൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല സോഫ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കഴിക്കാനും ടേസ്റ്റാണ്, എളുപ്പമാണ്, ഈസിയാണ് ഉണ്ടാക്കി കൊടുക്കാനും ഉണ്ടാക്കാനും ഒക്കെ.
കൊടുക്കാൻ നല്ലതാണ്. പിള്ളേർക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇത്തിരി എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാം ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം.